കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. എസ്തേറിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. എങ്കിലും യഹൂദനായ മൊർദെഖായി രാജാവിൻ്റെ വാതിൽക്കൽ ഇരിക്കുന്നത് കാണുന്നിടത്തോളം ഇതൊന്നും കൊണ്ട് എനിക്കൊരു തൃപ്തിയുമില്ല എന്ന് ഹാമാൻ പറഞ്ഞു. എസ്തേറിൻ്റെ പുസ്തകത്തിൽ നമുക്കറിയാം, യഹൂദ ജനമായ യഹൂദ ജനത്തെ നശിപ്പിക്കുവാൻ സ്തോത്രം എസ്തേറിനെ മൊർദെഖായിയൊക്കെ തകർക്കുവാൻ തക്കവണ്ണം കച്ചകെട്ടി പുറപ്പെട്ട ഒരു ഹാമാന്റെ ദുഷ്ടതയെ വിശദീകരിക്കുന്ന ഒരു പുസ്തകമായിട്ടും അതിനകത്തിയുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയും ഉപവാസത്തിൻ്റെ ഫലം ഏതു വിധത്തിലെന്നും തെളിയിക്കപ്പെടുന്ന ഒരു പുസ്തകമാണ് സ്തോത്രം എസ്തേറിൻ്റെ പുസ്തകം. ദൈവത്തിൻ്റെ കരം ഇറങ്ങി വന്നത് പ്രാർത്ഥനയുടെ മറുപടി എന്ന വണ്ണം, അല്ലെങ്കിൽ ഉപവാസത്തിൻ്റെ മറുപടി എന്ന വണ്ണം ദൈവത്തിൻ്റെ കരം ഇറങ്ങി ചലിച്ചത് വ്യക്തമായി വെളിപ്പെട്ട് വന്ന ഒരു പുസ്തകമാണ് എസ്തേറിൻ്റെ പുസ്തകം. ഇവിടെ നമ്മൾ വായിക്കുന്നത് സ്തോത്രം, ചില മേഖലകൾക്കകത്ത് ഹാമാൻ എന്ന ദുഷ്ടമനുഷ്യൻ മൊർദെഖായിയെ തകർക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന മേഖലകളുണ്ട്. പക്ഷേ അത് പരാജയപ്പെടുകയാണ്. ഒറ്റ കാര്യമാണ്, ഇവനെ വണങ്ങുന്നില്ല എന്നൊരു കാരണമാണ് ഹാമാൻ മൊർദെഖായിക്കെതിരെ ഉപയോഗിപ്പാനിട വന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പല ഹാമാന്മാർക്ക് നമ്മോട് ദേഷ്യം തോന്നുന്നതിന് കാരണം അവരെ വണങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ്, അല്ലേ? എന്നാൽ ദൈവത്തിൻ്റെ കരം നമ്മോടുകൂടെ ഇരിക്കുന്നിടത്തോളം കാലം മൊർദെഖായിയെ നീ ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല. അപ്പൊ ശ്രദ്ധിക്കുക, ഇവിടെ വന്ന് ഹാമാൻ തൻ്റെ ഭാര്യയോടും അല്ലെങ്കിൽ എന്തുവാ സഹോദരവർഗങ്ങളോടും അല്ലെങ്കിൽ ദാസിദാസന്മാരോടുമായിട്ട് ഹാമാൻ പറയുന്നൊരു വാചകമുണ്ട്, മൊർദെഖായി രാജാവിൻ്റെ വാതിൽക്കൽ ഇരിക്കുന്നത് കാണുന്നിടത്തോളം എനിക്കെന്തില്ല, തൃപ്തിയില്ല. എന്താണ് എൻ്റെ അർത്ഥം? ഇവനെ തകർക്കുക എന്നുള്ളതാണ് ഹാമാന്റെ പരമപ്രധാനമായ ലക്ഷ്യം. അഞ്ചാം അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് അവനെ കൊല്ലുവാൻ അൻപത് മുഴം ഉയരമുള്ള അലസ്വാത്രം ഒരു കഴുകുമരത്തെ ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നു. ഈ അൻപത് മുഴം കഴുകുമരം ഉണ്ടാക്കുന്ന അന്ന് രാത്രി സ്തോത്രം, എസ്തേറിന്റെ പുസ്തകം ആറാം അധ്യായം പരിശോധിച്ചാൽ അറിയാൻ പറ്റും, രാജാവിൻ്റെ ഉറക്കത്തെ ദൈവം കെടുത്തിക്കളയുവാനിട വന്നു. സ്തോത്രം. ഒരു ഭാഗത്ത് ഹാമാൻ മൊർദെഖായിയെ തകർക്കേണ്ട പദ്ധതികൾ മെനയുമ്പോൾ വേറൊരു ഭാഗത്ത് ദൈവം മൊർദെഖായിയെ രക്ഷിക്കുന്ന വിധത്തെ ഓർത്ത് നമ്മൾ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഈ പ്രഭാതത്തിൽ ഒരു ദൂത് കൈമാറുകയാണ്. കാലങ്ങൾ കൊണ്ട് നിന്നെ വേദനിപ്പിച്ചിരിക്കുന്ന വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ നോട്ടം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ നിന്ദ കൊണ്ടോ ആക്ഷേപം കൊണ്ടോ പരിഹാസം കൊണ്ടോ നിന്നെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഹാമാൻ നിനക്കെതിരെ ഉണ്ടായിരിക്കാം. ആ ഹാമാൻ നിന്നെ തകർക്കുവാനുള്ള പദ്ധതി മെനയുന്നുണ്ടായിരിക്കാം. എന്നാൽ സ്തോത്രം, വിട്ടുകൊടുക്കുന്നവനല്ല ദൈവം. പ്രാർത്ഥിക്കുന്ന മൊർദെഖായിക്ക് വേണ്ടി ഒരു രാത്രി രാജാവിൻ്റെ ഉറക്കത്തെ ദൈവം കെടുത്തി. സ്തോത്രം, ദൈവത്തിൻ്റെ മഹത്വത്തെ മൊർദെഖായിക്ക് വേണ്ടി വെളിപ്പെടുത്തുക മാത്രമല്ല, അല്ല മൊർദെഖായി ഇരുന്ന സ്ഥാനത്ത്, ഹാമാൻ ഇരുന്ന സ്ഥാനത്തേക്ക് മൊർദെഖായിയെ ദൈവം കൊണ്ടുവരികയും മൊർദെഖായിയെ കൊല്ലാൻ അല്ല സ്തോത്ര ഹാമാൻ ഉണ്ടാക്കിയ കഴുകുമരത്തിൽ ഹാമാനെ കൊല്ലുവാനും തക്കവണ്ണം ഇടവന്നു. ഇതായിരുന്നു ദൈവത്തിൻ്റെ പ്രവൃത്തി. അതുകൊണ്ട് ഭാരപ്പെട്ടു പോകേണ്ട, അല്ല വിഷമിച്ചു പോകേണ്ട, പ്രയാസപ്പെട്ടു പോകേണ്ട. ദൈവപ്രവർത്തിക്കായി കാത്തിരിക്കുക. മൊർദെഖായിക്ക് വേണ്ടി, ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന നമുക്ക് വേണ്ടി ദൈവം ഒരു പ്രവൃത്തി വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാൻ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനാട് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരകൾ തരുന്ന അവിടെ നിന്ന് ഞങ്ങളെ ചിറകടി മറച്ചാടി സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗമിടവരുത്തും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.